ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലം Thrissur. ശക്തന്റെ മണ്ണിൽ ആര് ശക്തി തെളിയിക്കും? Thrissur എടുക്കുമോ എൻ ഡി എ? അതോ വിജയം ആവർത്തിക്കുമോ U D F? L D എഫിനൊപ്പം ചേരുമോ Thrissur? വികസന നേട്ടങ്ങളും കോട്ടങ്ങളും ചർച്ചയാകുന്ന തിരഞ്ഞെടുപ്പിൽ മണ്ഡലം ആരെ തുണയ്ക്കും? Brave India യുടെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ശക്തന്റെ മണ്ണിൽ. ഒരു മുന്നണിക്കും തങ്ങളുടേതെന്ന അവകാശവാദമുന്നയിക്കാൻ കഴിയാത്ത മണ്ഡലമാണ് Thrissur. അതുകൊണ്ട് തന്നെ ജയം ആർക്കെന്ന് വെറുതെയൊരു പ്രവചനം നടത്തുക അസാധ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇടതിനെയും വലതിനെയും Thrissur മാറി മാറി തുണച്ചിട്ടുണ്ട്. എങ്കിലും ഇടതിനാണ് അല്പം മുൻതൂക്കമെന്ന് പറയാം. പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനാണ് ഇത്തവണ മണ്ഡലം സാക്ഷിയാകാനൊരുങ്ങുന്നത്. ഇതുവരെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ പത്ത് തവണ Thrissur L D എഫിനൊപ്പം നിന്നു. ഏഴ് തവണ യു ഡി എഫും വിജയിച്ചു. Suresh Gopi എൻ ഡി എക്കായി കളത്തിലിറങ്ങിയതോടെ ശക്തമായ പോരാട്ടമാണ് Thrissur ഇൽ അരങ്ങേറുന്നത്.
Thrissur ഇലെ തിരഞ്ഞെടുപ്പ് പൂരത്തിന് മൂന്ന് മുന്നണികളും അണിനിരത്തുന്നത് ലക്ഷണമൊത്ത കൊമ്പന്മാരെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്തു പകരാൻ Thrissur ഇന്റെ സ്വന്തം Suresh Gopi N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. മുതിർന്ന നേതാവ് k muraleedharan എ U D F കളത്തിലിറക്കിയപ്പോൾ മുൻമന്ത്രി വി എസ് സുനിൽകുമാറിനെ ഇറക്കി എൽ ഡി എഫും ഒട്ടും മോശമാക്കിയില്ല.
ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, Thrissur, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ ഏഴ് മണ്ഡലങ്ങൾ ചേർന്നതാണ് Thrissur ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മണ്ഡലം രൂപീകൃതമായി. ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ ഈയുണ്ണി ചാലക്ക വിജയിച്ചു. പിന്നീട് ആറ് തിരഞ്ഞെടുപ്പുകളിലും മണ്ഡലം തുണച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പി എ ആന്റണി വിജയിച്ചതോടെയാണ് മണ്ഡലം congress ഇന്റെ അധീനതയിൽ വരുന്നത്. തൊണ്ണൂറ്റിയാറിൽ വി വി രാഘവനിലൂടെ Thrissur വീണ്ടും എൽ ഡി എഫ് പിടിച്ചെടുത്തു. പിന്നീടങ്ങോട്ട് രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇടതിനെയും വലതിനെയും Thrissur മാറി മാറി പരീക്ഷിക്കുകയായിരുന്നു. ഇക്കുറി മൂന്ന് മുന്നണികളും തുല്യശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മണ്ഡലം ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.
തൃശൂരുകാർക്ക് ഒരു വിളിപ്പാടകലെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi. സാധാരണക്കാരുടെ ഏത് പ്രശ്നത്തിനും ഞൊടിയിടയിൽ പരിഹാരം കാണുന്ന ജനകീയൻ. തൃശൂരിന്റെ വികസനത്തിനായി അരയും തലയും മുറുക്കി രംഗത്തുള്ള രാഷ്ട്രീയ നേതാവ്. തൃശൂരിന്റെ അടിയൊഴുക്ക് സുരേഷ് ഗോപിക്കൊപ്പമോ?
മൂന്നാം തവണയാണ് തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ അങ്കം. മികച്ച പ്രകടനം കാഴ്ചവെച്ച suresh gopi B J പിയുടെ വോട്ട് വിഹിതം വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഒരു ലക്ഷം വോട്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അത് രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും മലയാളികളുടെ പ്രിയതാരം തൃശൂരിൽ നിന്ന് മത്സരിച്ചു. നിസ്സാര വോട്ടുകൾക്കാണ് അന്ന് അദ്ദേഹം പരാജയപ്പെട്ടത്. എന്നാൽ ഇക്കുറി മികച്ച ഭൂരിപക്ഷത്തിൽ suresh gopi തന്നെ വിജയിക്കുമെന്നാണ് എൻ ഡി എ ക്യാമ്പിന്റെ പ്രതീക്ഷ. suresh gopi വിജയിച്ചാൽ നിരവധി സമ്മാനങ്ങളാണ് തൃശൂരിനെ കാത്തിരിക്കുന്നത്. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നതുൾപ്പെടെ പതിമൂന്നോളം വാഗ്ദാനങ്ങൾ മണ്ഡലത്തിന്റെ വികസനത്തിനായി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. പ്രധാനമന്ത്രിയുടെ ദർശനങ്ങൾ മാതൃകയാക്കിയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ. പല തിരഞ്ഞെടുപ്പ് വേദികളിലും അദ്ദേഹം ഇത് ആവർത്തിക്കുന്നുമുണ്ട്.
സ്വന്തം ജന്മനാട്ടിലാണ് k muraleedharan ഇക്കുറി അങ്കത്തിനിറങ്ങുന്നത്. ഒരിക്കൽ മണ്ഡലം കൈവിട്ടുവെങ്കിലും ഇക്കുറി വിജയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. കെ മുരളീധരനിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന് യു ഡി എഫും പ്രതീക്ഷിക്കുന്നു. ഈ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കുമോ thrissur?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു thrissur ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും k muraleedharan ആദ്യമായി ജനവിധി തേടിയത്. എന്നാൽ സി പി ഐ നേതാവ് വി വി രാഘവനോട് പരാജയം നുണഞ്ഞു. പിന്നീട് thrissur വിട്ട് കോഴിക്കോട്ടേക്ക് തട്ടകം മാറ്റി. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും k muraleedharan മത്സരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ച് എം എൽ എ ആയി. രണ്ടായിരത്തി പതിനാറിലും വിജയം ആവർത്തിച്ചു. നിലവിൽ വടകരയിൽ നിന്നുള്ള എം പിയാണ് k muraleedharan. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും ലക്ഷ്യമിട്ടാണ് തൃശൂരിൽ യു ഡി എഫിന്റെ പ്രചാരണം. എന്നാൽ സഹോദരി പത്മജ വേണുഗോപാൽ congress വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത് k muraleedharan തിരിച്ചടിയാണ്. എം പി എന്ന നിലയിൽ ടി എൻ പ്രതാപൻ ഒരു സംഭാവനയും മണ്ഡലത്തിന് നൽകിയിട്ടില്ലെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇതിനൊപ്പം suresh gopi തൃശൂരിന് നൽകിയ വികസനവുമായി എം പിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ താരതമ്യം ചെയ്യുന്നുമുണ്ട്.
തൃശ്ശൂരിൽ ഇപ്പം എന്താ വെച്ചാലേ ജനങ്ങൾക്ക് കോൺഗ്രസ്സുകാരെയും ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും മടുത്തു. മനസ്സിലായില്ലേ? ഒരു വികസനം ഇവിടെ വന്നില്ല. Bus stand, transport bus stand, അതുപോലെ തന്നെ തെക്കൻ സ്റ്റാൻഡ്, ഇതൊന്നും നേരാക്കിയിട്ടില്ല. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ നഗര വികസനമാണ്, സാംസ്കാരിക തലസ്ഥാനമാക്കിയിട്ട് തൃശ്ശൂരിനെ മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു.
തൃശൂരിന്റെ രാഷ്ട്രീയ മനസ്സ് ഇത്തവണ യു ഡി എഫിന് അനുകൂലമാകുമോ എന്ന് കണ്ടറിയണം.
പ്രതാപനല്ലേ ബുദ്ധി മാറിയതാള് തോൽക്കുന്ന ഉറപ്പല്ലേ. മോശം അഭിപ്രായം. എന്താ കാര്യം? അയാളെ കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാകണ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. തൃശ്ശൂർക്ക് ഇപ്പൊ ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടോന്ന് ഈ ഇലക്ഷൻ അറിയാം, ഉറപ്പാ.
തൃശൂരുകാർക്ക് അപരിചിതനല്ല ldf സ്ഥാനാർത്ഥി vs sunilkumar. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അനുഭവ പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്. ഈ പാരമ്പര്യം തന്നെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ എൽ ഡി എഫിന് പ്രേരണയായതും. ഇക്കുറിയും അദ്ദേഹത്തെ ഭാഗ്യം തുണയ്ക്കുമോ? സി പി ഐയുടെ സമുന്നതനായ നേതാവും മുൻ മന്ത്രിയുമാണ് V S Sunilkumar. N D എയുടെയും കോൺഗ്രസിന്റെയും കരുത്തുറ്റ സ്ഥാനാർത്ഥികളോട് ഏറ്റുമുട്ടാൻ മുൻ മന്ത്രിയേക്കാൾ അനുയോജ്യനായ മറ്റൊരു നേതാവുമില്ലെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. Thrissur അന്തിക്കാട് സ്വദേശിയാണ് സുനിൽകുമാർ. എ ഐ എസ് എഫിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കാലെടുത്തു വെച്ച സുനിൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയത്. ചേർപ്പ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കന്നിയങ്കം ജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കയ്പമംഗലത്തും രണ്ടായിരത്തി പതിനാറിൽ തൃശൂരിലും വിജയിച്ചു. മൂന്നാം അങ്കത്തിൽ വിജയശ്രീലാളിതനായതോടെയാണ് സുനിൽകുമാറിന് മന്ത്രിസ്ഥാനം ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിന്ന vs sunilkumar ലോക്സഭയിലേക്ക് ഇത് ആദ്യമായാണ് അങ്കത്തട്ടിലിറങ്ങുന്നത്. കഴിഞ്ഞ തവണ വിജയിച്ച ടി എൻ പ്രതാപന്റെ പോരായ്മകളാണ് സുനിൽകുമാറിന്റെ മുഖ്യ പ്രചാരണ വിഷയം. പ്രചാരണത്തിനിടെ കേന്ദ്രത്തെ കടന്നാക്രമിക്കാനും അദ്ദേഹം മടിക്കുന്നില്ല. എന്നാൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന കോടികളുടെ തട്ടിപ്പും ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയുമെല്ലാം എൽ ഡി എഫിന് വെല്ലുവിളിയുയർത്തുന്നുണ്ട്. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും ജനങ്ങൾക്കിടയിൽ ചർച്ചയാണ്. ശക്തമായ ത്രികോണ മത്സരം. Thrissur ഇക്കുറി സാക്ഷിയാകുന്നത് കനത്ത രാഷ്ട്രീയ പോരാട്ടത്തിന്. ശക്തന്റെ മണ്ണിൽ അങ്കം പൊടിപാറും.